വളരെ വിദൂരമല്ലാത്ത ഒരു സമയത്ത് തന്നെ അതിശക്തമായൊരു യുദ്ധം നടക്കാനുള്ള സാധ്യത മിഡിൽ ഈസ്റ്റിൽ ഇപ്പോൾ നിലനിൽക്കുകയാണ്. അമേരിക്കയുടെ ഏറ്റവും പ്രധാനപ്പെട്ട വിമാനവാഹിനി കപ്പൽ ജെറാൾഡ് ഇപ്പോൾ മിഡിൽ ഈസ്റ്റിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. സാധാരണ അമേരിക്കയുടെ വിമാനവാഹിനി കപ്പലുകളൊക്കെ വരുന്നത് ഇവിടെ ചെങ്കടലിലേക്കും അതുപോലെ തന്നെ പേർഷ്യൻ കടല്, അതുപോലെ അറേബ്യൻ സീ ഈ ഭാഗത്താണ് സാധാരണ എത്താറുള്ളത്. പക്ഷെ ഇപ്പോൾ അങ്ങനെയല്ല സംഭവിച്ചിരിക്കുന്നത്. ഇപ്പോൾ അമേരിക്കയുടെ ജെറാൾഡ് വരുന്നത് ജിബ്രാൾട്ടർ വഴിയാണ്, ഈ കാണുന്ന കടലിടുക്ക് വഴിയാണ് മിഡിൽ ഈസ്റ്റിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഇറാനിൽ നിന്ന് ഒരുപാട് അകലം പാലിച്ചുകൊണ്ടാണ് ഈ കപ്പലുകൾ നിലനിൽക്കുന്നത് എന്നാണ്. കാരണം ഈ ഭാഗത്തെത്തുന്ന ഏത് കപ്പലുകളെയും ഇറാൻ തകർത്ത് കളയുമെന്ന് അമേരിക്കക്ക് അറിയാം. കഴിഞ്ഞ 12 ദിവസത്തെ യുദ്ധത്തിലൊന്നും ഇറാൻ അവരുടെ നാവിക സേനയെ ഉപയോഗിച്ചിട്ടില്ല, അവരുടെ കപ്പലുകളും മറ്റു സംവിധാനങ്ങളും ഉപയോഗിച്ചിട്ടില്ല. ലോകത്തെ വലിയൊരു നാവിക ശക്തിയാണ് ഇറാൻ എന്ന് പറയുന്നത്. ഇസ്രായേലിനെ അപേക്ഷിച്ച് നാവിക ശക്തിയിൽ എത്രയോ മുകളിലാണ് ഇറാൻ ഉള്ളത്. അതുകൊണ്ട് തന്നെ അമേരിക്കയുടെ ഈ കപ്പലുകളെ ആക്രമിക്കുക എന്നത് ഇറാനെ സംബന്ധിച്ചിടത്തോളം എളുപ്പമാണ് എന്ന് മാത്രമല്ല, ആ കപ്പലുകളെ തകർക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും ഇറാൻ കാലങ്ങളായി ഒരുക്കി വെച്ചുകൊണ്ടിരിക്കുകയാണ്. അത് അമേരിക്കക്ക് നന്നായി അറിയാം. അതുകൊണ്ട് ഇപ്പോൾ ജിബ്രാൾട്ടർ വഴിയാണ് ഇപ്പോൾ മെഡിറ്ററേനിയൻ സീയിലൂടെ മിഡിൽ ഈസ്റ്റിലേക്ക് അമേരിക്കയുടെ വിമാനവാഹിനി കപ്പൽ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഭാഗത്ത് അമേരിക്കയുടെ സാന്നിധ്യം എന്ന് പറയുമ്പോൾ ഇസ്രയേലിനെ പ്രൊട്ടക്ട് ചെയ്യുക എന്ന് തന്നെയാണ്. ഇവിടെ നാം കാണുന്ന വളരെ പ്രധാനപ്പെട്ട കാര്യം, ഇന്ന് ഇസ്രയേലിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു പ്രസ്താവനയുണ്ട്. ഇസ്രായേൽ പറഞ്ഞിരിക്കുന്നത് ഗസയിലുള്ള ആളുകൾ, ഗസയിൽ ഇനിയും അവിടെ ആളുകൾ താമസിക്കുകയാണെങ്കിൽ അവരെ തീവ്രവാദികളായി കണക്കാക്കുമെന്നാണ്. എന്ന് പറഞ്ഞാൽ അവരെല്ലാം ഗസയിൽ നിന്ന് നാട് വിട്ടു പോകണമെന്നാണ്. അവർക്ക് നാട് വിട്ടു പോകാനുള്ളത് നമുക്കറിയാം ഈജിപ്താണ്. ഈജിപ്തിലെ സിനായിലേക്കാണ് അവർക്ക് നാട് വിടാനുള്ളത്. അവരുടെ ബോർഡർ എന്ന് പറയുന്നത് ഈജിപ്തുമായിട്ടുള്ള ഈ ഒരു ചെറിയൊരു ഭാഗം മാത്രമാണ്. പക്ഷെ അങ്ങനെ അവരെ നാട് കടത്തുക എന്നതിനോട് ലോകത്തെ എല്ലാ രാഷ്ട്രങ്ങളും എതിരാണ്. പ്രത്യേകിച്ച് ഈജിപ്ത്. അങ്ങനെയുള്ള ഒരു നീക്കം ബലമായി നടക്കുകയാണെങ്കിൽ അതിനെ തടയുമെന്നതിൽ സംശയമില്ല. അങ്ങനെയുള്ള ഒരു നീക്കമുണ്ടായാൽ തടയാനുള്ള എല്ലാ സംവിധാനങ്ങളും ഇപ്പോൾ ഈജിപ്ത് സിനായിൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള ഒരു ശ്രമം നടത്തുകയാണെങ്കിൽ തീർച്ചയായും ഈജിപ്തുമായിട്ടുള്ള ഒരു യുദ്ധത്തിലേക്ക് അത് വഴിവെക്കും. പക്ഷെ ഈജിപ്തുമായിട്ടുള്ള യുദ്ധം എന്ന് പറയുമ്പോൾ അത് നമുക്കറിയാം, കുറഞ്ഞ ദിവസങ്ങളായി തുർക്കിയും ഈജിപ്തും ശക്തമായ രൂപത്തിൽ സൈനികാഭ്യാസം ഇവിടെ മെഡിറ്ററേനിയൻ കടലിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ സൈപ്രസിലും തുർക്കിയുടെ ശക്തമായ സജ്ജീകരണങ്ങൾ, ആയുധങ്ങളും സംവിധാനങ്ങളുമുണ്ട്. ഇവിടേക്കാണ് അമേരിക്കയുടെ കപ്പൽ വരുന്നത്. ആ കപ്പലുകൾക്ക് ഈജിപ്തുമായി വല്ല സംഘർഷങ്ങളും ഉണ്ടാകുന്ന സാഹചര്യത്തിൽ കൈകാര്യം ചെയ്യാൻ സാധിക്കും. അതേസമയം ഇറാനെ ആക്രമിക്കാനാണെങ്കിൽ മെഡിറ്ററേനിയൻ വഴി അമേരിക്കയുടെ വിമാനവാഹിനി കപ്പൽ എത്തേണ്ടതില്ല. എന്നാൽ പോലും അവിടെ നാം കാണുന്ന മറ്റൊരു കാര്യം, ഇറാന്റെ മിസൈലുകളെ തടയാനുള്ള പ്രതിരോധ സംവിധാനങ്ങൾ കൂടുതൽ സജ്ജമാക്കാൻ വേണ്ടി ഇങ്ങനെ ഒരു സംവിധാനം ഒരുക്കുന്നത് സ്വാഭാവികമായ കാര്യമാണ്. അതേസമയം കഴിഞ്ഞ ദിവസം നിരന്തരമായി വലിയൊരു ലൈന് തന്നെ ഖത്തറിലേക്കും മിഡിൽ ഈസ്റ്റിലേക്കും അമേരിക്കയുടെ ടാങ്കറുകൾ എത്തിയിട്ടുണ്ട്. വിമാനത്തിൽ നടക്കുന്ന ഇന്ധനങ്ങൾ വഹിച്ചുകൊണ്ടുള്ള വലിയൊരു നീക്കം തന്നെ കഴിഞ്ഞ ദിവസം നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. അതോടൊപ്പം ഇന്ന് ഇസ്രയേലിന് മുകളിൽ വിമാനങ്ങൾ, അതായത് യാത്രാ വിമാനങ്ങൾക്ക് വിലക്കുള്ള പോലെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇസ്രയേലിലേക്ക് പോകേണ്ട ദുബൈയിൽ നിന്നുള്ള വിമാനം ഇന്ന് റിയാദിൽ ഇറക്കിയിട്ടുണ്ട്. അത് മറ്റെന്ത് കാരണങ്ങളാണ് പറഞ്ഞതെങ്കിലും അങ്ങനെ സംഭവം ഉണ്ടായിട്ടുണ്ട്. മാത്രമല്ല, ഇന്ന് അന്താരാഷ്ട്ര പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്ത കാര്യം, ഇസ്രയേലിന്റെ മുകളിൽ ഈ സാധാരണ യാത്രാ വിമാനങ്ങൾ ഇന്ന് കാണുന്നില്ല എന്ന ഒരു സംഭവമുണ്ട്. ഇതെല്ലാം യുദ്ധത്തിന്റെ ഒരു സൂചനയായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. സാധാരണ ഒരു യുദ്ധം ഉണ്ടാകുന്ന സമയത്ത് സംഭവിക്കുന്ന ഓരോ സാഹചര്യങ്ങളാണ് ഇതെല്ലാം. അതോടൊപ്പം മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ സിറിയയിലേക്കും ഇറാഖിലേക്കുമുള്ള ആക്സസ് ഉണ്ടാക്കുക എന്നതും മെഡിറ്ററേനിയൻ കടലിൽ എത്തുന്നതിലൂടെ എളുപ്പമാക്കുന്ന ഒരു സാഹചര്യം ഇവിടെയുണ്ട്. ഇറാഖിലുള്ള വിമതർ, അതായത് ഇറാന്റെ പ്രോക്സികളെ തകർക്കും, ആക്രമിക്കുമെന്ന് ഇസ്രായേൽ മുന്നറിയിപ്പ് നൽകിയിട്ടുള്ള കാര്യമാണ്. അങ്ങനെ അമേരിക്കയും അത്തരം കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ അത്തരമൊരു ആക്രമണത്തിന്റെ സാധ്യതയും തള്ളിക്കളയാൻ പറ്റില്ല. അതും ഇവിടെ മെഡിറ്ററേനിയൻ കടലിലൂടെ സാധ്യമാകുമെന്നത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യമാണ്. അതേസമയത്ത് ഇറാന് ശക്തമായ രൂപത്തിലുള്ള ആയുധങ്ങൾ ഇപ്പോൾ റഷ്യ നൽകിക്കൊണ്ടിരിക്കുകയാണ്. ആ കൂട്ടത്തിൽ വളരെ പ്രധാനപ്പെട്ടതാണ് റഷ്യയുടെ MiG-29 എന്നറിയപ്പെടുന്ന ഫൈറ്റർ ജെറ്റുകൾ. ഇത് രണ്ട് എഞ്ചിനുകൾ മുഖേന പ്രവർത്തിക്കുന്ന വളരെ വേഗതയുള്ള ശക്തമായ ഫൈറ്റർ ജെറ്റുകളാണ്. നമ്മുടെ എല്ലാ യുദ്ധവിമാനങ്ങളും ഗ്രൗണ്ടിൽ വന്ന് ആക്രമിക്കുന്നതാണ് എന്ന് ധരിക്കരുത്. യുദ്ധവിമാനങ്ങൾ വ്യത്യസ്തമായ ലക്ഷ്യങ്ങൾക്ക് വേണ്ടിയാണ് നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. ചിലത് ബോംബറുകളാണ്, അതേസമയത്ത് ചിലത് ഫൈറ്റർ ജെറ്റുകളാണ്. ഫൈറ്റർ എന്ന് പറയുമ്പോൾ ആകാശത്ത് മേധാവിത്വം സൃഷ്ടിക്കുക എന്നതാണ് അതിന്റെ ഉത്തരവാദിത്വം. മറ്റൊരു യുദ്ധവിമാനം അല്ലെങ്കിൽ ഒരു ബോംബർ ആ പ്രദേശത്തേക്ക് കടന്നു വരാൻ അനുവദിക്കാതിരിക്കുക, ഈ രാഷ്ട്രത്തിന്റെ വ്യോമ മേഖല സംരക്ഷിക്കുക, അതിനുവേണ്ടിയുള്ള സംവിധാനമാണ് ഫൈറ്റർ ജെറ്റുകൾ ഒരുക്കുന്നത്. അതേസമയത്ത് ബോംബറുകൾ അതിനുള്ളതല്ല. അത് സ്ട്രാറ്റജിക് ബോംബറുകൾ അമേരിക്കയുടെ B-2 spirit ഒക്കെ നമുക്കറിയാം. അതിന്റെ ഉത്തരവാദിത്തം വ്യക്തമായ ചില ഭൂമിയിലുള്ള ലക്ഷ്യങ്ങളിലേക്ക് ബോംബ് വർഷിക്കുക എന്നതാണ്. അതിനെ തകർക്കാൻ വേണ്ടിയാണ്. അതുകൊണ്ടാണ് അത്തരം സ്ട്രാറ്റജിക് യുദ്ധവിമാനങ്ങൾക്ക് വലിയ ആയുധങ്ങൾ, വലിയ ഭാരം വഹിക്കാൻ സാധിക്കും. ഫൈറ്റർ ജെറ്റുകൾക്ക് കൂടുതൽ ആയുധങ്ങളും ഭാരവും വഹിക്കാൻ സാധിക്കുകയില്ല. അതേസമയത്ത് അതിലുണ്ടാവുക എയർ ടു എയർ മിസൈലുകളാണ്. അതേസമയത്ത് ബോംബറുകളിൽ എയർ ടു സർഫസ് മിസൈലുകളാണ് ഉണ്ടാവുക. അതായത് എയർ ടു എയർ എന്ന് പറയുമ്പോൾ ഒരു യുദ്ധവിമാനം ഈ രാഷ്ട്രത്തേക്ക് കടന്നു വരുമ്പോൾ ഇവിടെ നിന്നുമുള്ള യുദ്ധവിമാനം ഫൈറ്റർ ജെറ്റുകൾ ഉയർന്ന് ഈ രാഷ്ട്രത്തിന്റെ വ്യോമ മേഖല സംരക്ഷിക്കുകയാണ്. ആ സംരക്ഷിക്കുന്ന ഘട്ടത്തിൽ മറ്റൊരു യുദ്ധവിമാനമോ അല്ലെങ്കിൽ ഫൈറ്റർ ജെറ്റോ ഈ ഭാഗത്തേക്ക് കടന്നു വരുമ്പോൾ അതിനെതിരെ ഉപയോഗിക്കുന്ന മിസൈലുകളാണ് എയർ ടു എയർ. അതായത് വ്യോമ മേഖലയിലുള്ള മറ്റൊരു ലക്ഷ്യത്തിന് നേരെ വ്യോമ മേഖലയിൽ നിന്ന് ഉപയോഗിക്കുന്ന മിസൈലുകളാണ് എയർ ടു എയർ മിസൈൽ. അത്തരം സംവിധാനങ്ങൾ ഒരുക്കിയ യുദ്ധവിമാനങ്ങളാണ് ഫൈറ്റർ ജെറ്റുകൾ എന്നറിയപ്പെടുന്നത്. അത്തരത്തിലുള്ള ഒരു യുദ്ധവിമാനമാണ് ഇറാന് ഇപ്പോൾ റഷ്യ നൽകിയിട്ടുള്ളത്. അത് വളരെ ശക്തമായ എഞ്ചിനുള്ള ശക്തമായ സംവിധാനങ്ങൾ ഘടിപ്പിച്ചിട്ടുള്ള യുദ്ധവിമാനമാണ്. അതുകൊണ്ട് ഇറാന്റെ വ്യോമ മേഖലയെ സംരക്ഷിക്കുക, ഇസ്രയേലിന്റെ യുദ്ധവിമാനങ്ങൾ വ്യോമ മേഖലയിലേക്ക് കടന്നു വരുമ്പോൾ വളരെ ശക്തമായി തന്നെ അതിനെ ചെറുക്കുക എന്നതാണ് ഈ MiG-29 യുദ്ധവിമാനം കൊണ്ട് ഇറാൻ ലക്ഷ്യമാക്കുന്നത്. അതുപോലെ തന്നെയാണ് അതുപോലെ Su-30 എന്നറിയപ്പെടുന്ന റഷ്യയുടെ മറ്റു യുദ്ധവിമാനമുണ്ട്. അതുപോലെ തന്നെ 35 ഉണ്ട്. അതുപോലെ 35 ഈ യുദ്ധവിമാനങ്ങൾ ഉടനെ തന്നെ ഇറാനിലേക്ക് എത്തുമെന്നാണ് പറയപ്പെടുന്നത്. അതുപോലെ തന്നെ പ്രതിരോധ സംവിധാനങ്ങളും റഷ്യ ഇപ്പോൾ ധാരാളമായി ഇറാൻ നൽകിയിട്ടുണ്ട്. കാരണം യുക്രൈനിലേക്ക് യൂറോപ്പും അമേരിക്കയും ആയുധം നൽകി റഷ്യയെ ആക്രമിക്കുന്നു. അതിന് പ്രതികാരം എന്ന നിലയിലാണ് ഇപ്പോൾ റഷ്യ ടെഹ്റാന് ഇറാന് ആയുധങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട ആയുധമാണ് MiG-29. ഈ 29 വളരെ ശക്തമായി പ്രവർത്തിപ്പിക്കുകയാണെങ്കിൽ ഇസ്രയേലിന്റെ യുദ്ധവിമാനങ്ങൾക്ക് ഇറാന്റെ പരിധി ലംഘിക്കാൻ കഴിയില്ല എന്ന് മാത്രമല്ല, ഇറാഖ് തുടങ്ങിയിട്ടുള്ള രാഷ്ട്രങ്ങളുടെ പരിധിയിൽ നിന്നുകൊണ്ട് ആക്രമിക്കാൻ കഴിയില്ല. കാരണം വളരെ ദൂരെ നിന്ന് തന്നെ ലക്ഷ്യങ്ങളെ, മറ്റു യുദ്ധവിമാനങ്ങളെ കണ്ടെത്താൻ ഈ MiG-29 എന്നറിയപ്പെടുന്ന ഫൈറ്റർ ജെറ്റിന് സാധിക്കും. അങ്ങനെ വരുമ്പോൾ ആ വിമാനങ്ങളെ, ആ യുദ്ധവിമാനങ്ങളെ ആക്രമിക്കാൻ ഇറാന്റെ വ്യോമ മേഖലയിൽ നിന്നുകൊണ്ട് തന്നെ ഇറാന് സാധിക്കും. ഇന്ത്യയും അതുപോലെ തന്നെ പാകിസ്ഥാനും തമ്മിൽ യുദ്ധം നടക്കുന്ന ഘട്ടത്തിൽ ആകാശ യുദ്ധം നടന്നു. ചൈനയുടെ J-10 എന്നറിയപ്പെടുന്ന ഫൈറ്റർ ജെറ്റുകൾ ഉപയോഗിച്ചാണ് ഇന്ത്യയുടെ യുദ്ധവിമാനങ്ങൾ ബോംബ് വർഷിക്കാൻ വേണ്ടി പാകിസ്ഥാന്റെ വ്യോമ മേഖലയിലേക്ക് കടക്കുന്ന ഘട്ടത്തിലാണ് പാകിസ്ഥാന്റെ ഫൈറ്റർ ജെറ്റുകൾ അവിടെ ഉയരുന്നത്. ഇന്ത്യയുടെ ഈ യുദ്ധവിമാനങ്ങളും അതുപോലെ പാകിസ്ഥാന്റെ യുദ്ധവിമാനങ്ങളും ഒരേ ദിശയിൽ നിന്നുകൊണ്ടാണ് അവിടെ യുദ്ധം നടന്നത്. വളരെ അപൂർവമായിട്ടാണ് രണ്ട് വൻ ശക്തികളാകുമ്പോഴാണ് അങ്ങനെ ഒരു യുദ്ധം നടക്കുക. എന്തായിരുന്നാലും അത്തരത്തിലുള്ള ഒരു യുദ്ധത്തിനാണ് ഇറാൻ ഇപ്പോൾ സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. അത് ഇസ്രായേലിന് വലിയ വെല്ലുവിളിയാകും. സാധാരണഗതിയിൽ പ്രതിരോധ സംവിധാനങ്ങൾ S-300 400 ഒക്കെ ആണെങ്കിലും അതെല്ലാം സർഫസിൽ സ്ഥാപിച്ചിരിക്കുന്ന ഒരു ഭാഗത്താണ് ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ ആ ഡിഫൻസ് സിസ്റ്റങ്ങളെ ലക്ഷ്യമാക്കുക എന്നതായിരിക്കും ആദ്യമായി ഒരു രാഷ്ട്രം ചെയ്യുക. പക്ഷേ ഫൈറ്റർ ജെറ്റുകളാകുമ്പോൾ അത് ഒരു സർഫസിൽ സ്ഥാപിച്ചിട്ടുള്ളതല്ല, അത് ആകാശങ്ങളിലൂടെ പറന്നു നടക്കുന്നത് കൊണ്ട് തന്നെ ഒരു ശക്തമായ യുദ്ധത്തിലൂടെ മാത്രമേ അതിനെ കീഴ്പ്പെടുത്താൻ കഴിയുകയുള്ളൂ. ഏതെങ്കിലും ഒളിയാക്രമണങ്ങളിലൂടെ അതിനെ പരാജയപ്പെടുത്താൻ കഴിയില്ല. ഇറാന്റെ ഉള്ളിൽ നിന്ന് തന്നെയുള്ള മൊസാദിന്റെ ഡ്രോണുകളെ കൊണ്ട് പ്രതിരോധ സംവിധാനങ്ങളുടെ പ്രവർത്തനം തടസ്സപ്പെടുത്താൻ ഇസ്രായേലിന് സാധിച്ചിരുന്നുവെങ്കിൽ ഫൈറ്റർ ജെറ്റുകളെ ആ രൂപത്തിൽ ആക്രമിച്ച് കീഴടക്കാനോ അല്ലെങ്കിൽ ഒളിയാക്രമണങ്ങൾ കൊണ്ട് തകർക്കാനോ കഴിയില്ല. അതിന് ഫൈറ്റർ ജെറ്റുകൾ തമ്മിലുള്ള യുദ്ധത്തിലൂടെ തന്നെ വിജയിക്കേണ്ടി വരും.